पांच घंटों में फैसला कुन बरतरी। Pakistan की मुसल्लह अफवाज ने भारत को घुटने टेकने पर मजबूर कर दिया। पेशेवराना महारत का शाहकार पाकिस्तानी मुसल्लह अफवाज ने सिर्फ पांच घंटों में दुश्मन को ऐसी कारी जरब लगाई कि भारत का जंगी गुरूर जमी बोस हो गया। ये कार्रवाइयां आला तरबियत, जदीद टेक्नोलॉजी और बर वक्त फैसला साजी का मुंह बोलता सबूत है। भारत की फिजाई जो सिस्टम है एस फोर हंड्रेड, उसका खात्मा हो गया। Pakistan एयरफोर्स के J F seventeen thunder hypersonic मिसाइलों ने आदमपुर में भारत के जदीद S four hundred air defence system को तबाह कर दिया, जिसकी कीमत तकरीबन एक आशारिया पांच अरब डॉलर है। साइबर महाज पर मुकम्मल तसल्लुत। पाकिस्तानी साइबर माहिरीन ने बी जे पी की ऑफिशियल वेबसाइट समेत भारत की दर्जनों अहम वेबसाइट को हैक कर लिया। हैक की गई वेबसाइट में शामिल हैं crime research investigation agency, Mahanagar telecommunication company, Bharat earth mover limited, Hindustan aeronautics complex, border security force, India की मुनफरिद शनाख्त अथॉरिटी। हजारों सरकारी कैमरों का कंट्रोल भी Pakistan ने इस वक्त हासिल कर लिया है। सत्तर फीसद भारतीय बिजली का निजाम मुअत्तल कर दिया गया, जो दुश्मन के मवासलाती और दिफाई ढांचे को मफलूज कर दिया गया। उधमपुर एयरबेस इस वक्त आग की लपेट में है, अफरा तफरी है। आप मनाजिर अपनी स्क्रीन पर भी देख सकते हैं। पाक फौज की भरपूर जवाबी कार्रवाई के नतीजे में उधमपुर एयरबेस मुकम्मल तौर पर तबाह हो चुका है। दुश्मन इस वक्त बौखलाहट का शिकार है और दुश्मन ये सोचने पर मजबूर हो गया।
ഈ യുദ്ധം കഴിഞ്ഞ ശേഷമുള്ള Pakistan ന്റെ അവസ്ഥ നമുക്ക് നോക്കിയാലാ. ഈ യുദ്ധം കഴിഞ്ഞതിന് ശേഷം Pakistan ഇലെ ആഘോഷമാണ്. അവിടുത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ഒരുമിച്ച് വന്നു. അത് അവർക്ക് വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പൊ തൃശ്ശൂർ പൂരം, ക്രിസ്മസ്, ന്യൂ ഇയർ ഇതൊക്കെ ഒരുമിച്ച് വന്ന പോലെയാണ് അവിടെ ആഘോഷം. അവിടെ ആളുകൾ പാട്ട് പാടുന്നു, കുഴലൂതുന്നു, നൃത്തം കളിക്കുന്നു, ഹാരം ചാർത്തുന്നു, മിഠായി വിതരണം നടത്തുന്നു, കേക്ക് മുറിക്കുന്നു. ഞങ്ങൾ ഇന്ത്യയെ തോൽപ്പിച്ചേ, ഇന്ത്യയുടെ അഹങ്കാരം ഞങ്ങൾ തീർത്തേ, india എന്ന് പറയുന്ന രാജ്യം ഇനി ബാക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആഹ്ലാദ പ്രകടനങ്ങളാണ് കാണേണ്ടത്. എൻ്റെ ദൈവമേ, Pakistan channel കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇരുന്നങ്ങോട്ട് ചിരിക്കും. എന്താണെന്ന് വെച്ചാൽ india ഇനി ബാക്കിയില്ലാത്ത പോലെയുള്ള വർത്താനം അവർ പറയുന്നത്. പിന്നെ അവർ പറയുന്നത് വെച്ചാൽ Modi പേടിച്ച് പൊളിറ്റിക്കൽ പ്രഷർ കാരണം യുദ്ധം നിർത്തിയതാ. അവരുടെ ശക്തി കണ്ട് Modi പേടിച്ചു, അപ്പം അതുകൊണ്ട് യുദ്ധം നിർത്തിയതാ. നമ്മൾ വിചാരിച്ചു കൊടുക്കുന്നത് യുദ്ധമൊന്നല്ല എന്ന് വിചാരിച്ചിരിക്കുന്നത്. നമ്മൾ വിചാരിച്ചു കൊടുക്കുന്നത് ഇതെന്തുവാ, നമ്മൾ ടെററിസ്റ്റ് അറ്റാക്കാണ് നടത്തിയതെന്ന് വിചാരിച്ചത്. നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുന്ന തീവ്രവാദികളെ കൊല്ല, അവരുടെ ഒളിത്താവളങ്ങൾ നമ്മൾ നശിപ്പിക്കുക, അത് മാത്രം നമ്മൾ നടത്തിയെന്ന് വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ വലിയ യുദ്ധം നടത്തിയെന്ന് അവർ പറയുന്നത്. അവരാ യുദ്ധം ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. എന്തായാലും കൊള്ളാം സംഭവം. പിന്നെ അവരെ പത്രത്തിൽ വരുന്ന കാര്യങ്ങൾ ഞാൻ ഒന്ന് വായിക്കാട്ടെ. എന്തായാലും Modi ഭയങ്കര പൊളിറ്റിക്കൽ പ്രഷർ കാരണം യുദ്ധം നിർത്തിയതാണ്. Pakistan news ചാനൽസിന്റെ വാർത്തയിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ Pakistan ന്റെ ആക്രമണത്തിൽ ഭാരതത്തിന്റെ ആദംപൂർ, ബട്ടണ്ട, സൂറത്ഗഡ്, പഠാൻകോട്ട്, ജമ്മു തുടങ്ങി പത്ത് സ്ഥലത്തെ എയർ ബേസിസ് നശിച്ചു പോയി. Air defence system S four ഹൺഡ്രഡിനെ J F seventeen jet missile ഉപയോഗിച്ച് നശിപ്പിച്ചു കളഞ്ഞു. പിന്നെ മിലിറ്ററി ഇന്റലിജൻസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, ഫോർജിന്റെ ആർട്ടിലറി ഗൺ പൊസിഷന്, പിന്നെ ഏവിയേഷൻ ബേസസ് തുടങ്ങിയ എല്ലാം നശിച്ചു. ഇതുമൂലം ഭാരതം മുപ്പത്തിരണ്ടോളം എയർപോർട്ടുകളാണ് അടച്ചിട്ടിരിക്കുന്നത്. എയർപോർട്ട് മൊത്തം നശിച്ചു പോയി എന്നാണ് പറയുന്നത്. പിന്നെ കൂടാതെ ബ്രഹ്മോസ് സ്റ്റോറേജ് സൈറ്റ് അത് അവർ തകർത്തു. ഇനി ഭാരതത്തിൽ നശിക്കാനായിട്ട് ബാക്കിയൊന്നുമില്ല എന്നാ Pakistan news ചാനൽ പറയുന്നത് കേട്ടാ. ഓപ്പറേഷൻ തുടങ്ങിയിട്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴും india പേടിച്ചു. india Pakistan ന്റെ മുന്നിൽ മുട്ടുമടക്കിയെന്നാ പറയുന്നത്. india എന്നിട്ട് ട്രംപിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് സീസ് ഫയർ വേണം, ഇല്ലാണ്ട് ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല കേട്ടാ ട്രംപേട്ടാ, ഞങ്ങൾക്ക് എങ്ങനെയായാലും വേഗം സീസ് ഫയർ ഒപ്പിച്ചു തരണം, Pakistan എ വിളിച്ചിട്ട് എങ്ങനെയായാലും ഒന്ന് പറഞ്ഞ് കാര്യം ഒപ്പിച്ചു തരണമെന്ന് പറഞ്ഞു എന്നാ പറഞ്ഞ. എല്ലാവരും Pakistan ഉം Pakistan മീഡിയയും അങ്ങോട്ട് പൊതിയാണെന്നാ പറഞ്ഞ പ്രശംസ കൊണ്ട്. അത്രയും പൊളിയാണ്, സത്യസന്ധമായിട്ടുള്ള ന്യൂസുകളാ വരുന്നൊക്കെ പറഞ്ഞിട്ട് അത്ര അടിപൊളിയാന്നാ പറഞ്ഞത്. പിന്നെ ഇന്ത്യൻ news ചാനലുകൾ നോണ മാത്രം പറയുന്ന പറയുന്ന കേട്ടാ. news ചാനലുകളെ ഒന്ന് സൂക്ഷിച്ചോ, Pakistan പറയുന്നതാണ് അവര് സത്യസന്ധമായിട്ടാ പറയുള്ളൂന്നാ പറഞ്ഞേ. ഏഹ് അപ്പൊ ഇന്ത്യൻ news ചാനലുകളൊക്കെ ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നല്ലതാ. നിങ്ങളിങ്ങനെ നോണ പറയാൻ പാടില്ല കേട്ടോ. Pakistan ന്റെ news ചാനൽ പറയുന്നത് കേട്ടില്ലേ, അവര് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാ പറയുന്നത്. ഒരു സത്യം വിട്ടിട്ടൊരു കളിയില്ല. നോണ എന്ന് പറഞ്ഞ വാക്കന്നെ അവർക്ക് അറിയില്ല എന്നാ പറഞ്ഞേ. അത്ര അടിപൊളി ചാനലുകളാന്നാ പറഞ്ഞവര്. അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, അവർക്ക് വെറുതെ ഇന്ത്യൻ മാധ്യമങ്ങൾ ഉണ്ടാക്കണ കാര്യങ്ങളാ. അവിടെ ഡ്രോൺ എന്തൊക്കെയോ കുറച്ച് വീണു, അതും വീണമെന്നല്ല, അതൊക്കെ അവർ വെടിവെച്ചിട്ടതാ, അല്ലാതെ വേറെ ഒന്നും തന്നെ അവിടെ സംഭവിച്ചിട്ടില്ല. ഇന്ത്യക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഇന്ത്യയിൽ അങ്ങനെയല്ല കേട്ടോ, ഇന്ത്യയിൽ ഒരു ഇതല്ലാതെ അവർ നശിപ്പിച്ചു കളഞ്ഞെന്നാ പറഞ്ഞത്. പിന്നെ അവർ പറയുന്ന വേറൊരു കാര്യമുണ്ട് കേട്ടാ, Pakistan സൈബർ യുദ്ധം ചെയ്തു. അതിൽ ഭാരതത്തിന്റെ വെബ്സൈറ്റുകൾ മൊത്തം ഹാക്ക് ചെയ്തു, മിലിറ്ററിയുടെ സാറ്റലൈറ്റ് ജാം ചെയ്തു, പിന്നെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ഡാറ്റകൾ മൊത്തം ലീക്ക് ചെയ്തു, മഹാരാഷ്ട്രയിലെ ഇലക്ട്രിസിറ്റി കമ്പനിയുടെ സിസ്റ്റം ഹാക്ക് ചെയ്തു. അവിടെ കറണ്ടേ ഉണ്ടായിരുന്നില്ല. അവിടെ കറണ്ട് ഇല്ലാണ്ട് ആൾക്കാർ കിടന്ന് ബുദ്ധിമുട്ടുന്നത് കണ്ടിട്ട് ഇവർക്ക് തന്നെ വിഷമായി എന്നാ പറഞ്ഞേട്ടെ. പിന്നെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെയും മഹാരാഷ്ട്ര ഇലക്ഷൻ കമ്മീഷൻ്റെയും വെബ്സൈറ്റ് ഹാക്ക് ചെയ്തു. ഇങ്ങനെയുള്ള സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമാണ് Pakistan news ചാനൽ പറയുന്നുള്ളൂ. അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പേടിച്ച് പോയി india, india ഇനി ബാക്കിയില്ല, india എങ്ങനെ യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് മോദിജിക്ക് ഒരു ആലോചന വന്നത്, നമുക്ക് ട്രംപ് അങ്കിളിനെ വിളിക്കാമെന്ന്. അങ്ങനെ ട്രംപ് അങ്കിളിനെ വിളിച്ചിട്ട് നമ്മൾ പറഞ്ഞു, ട്രംപ് അങ്കിളെ ട്രംപ് അങ്കിളെ ഞങ്ങളിങ്ങനെ പ്രശ്നത്തിലാണ്, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം, ആ സീസ് ഫയർ ഒന്ന് Pakistan നോട് പറഞ്ഞൊന്ന് അറേഞ്ച് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും, ഇല്ലാന്ന് വെച്ചാൽ നമ്മുടെ കാര്യം വല്ലാത്ത കഷ്ടത്തിലാണ് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ നമ്മൾ ട്രംപിനോട് കെഞ്ചി അപേക്ഷിച്ച് സീസ് ഫയർ ഒപ്പിച്ചെടുത്തു. ഇത്രയും സത്യസന്ധന്മാരാണ് കേട്ടോ Pakistan മാധ്യമം മാത്രമല്ല, Pakistan ഇലത്തെ ആളുകളും ഭയങ്കര സത്യസന്ധരാണ് കേട്ടോ. ഇതേപോലെയുള്ള സത്യസന്ധമായ കാര്യങ്ങൾ അവർ പറയുള്ളൂ എന്നാണ് പറയുന്നത്.
അവർ പറയുന്നതൊന്നും നോണില്ല എന്നാ പറയണേ. india വെറും നോണ പറയണേ, Modi ഇന്ത്യനെ നശിപ്പിക്കുന്നൊക്കെ പറയണേ. എന്ത് ചെയ്യാനാലേ? ഇതേപോലത്തെ വളരെ സത്യസന്ധമായി പറയുന്ന ഭരണകൂടം തന്നെയാട്ടാ. വെറുതെ അല്ല ജൂട്ടാസ്ഥാൻ പേര് തന്നെ വെച്ചത്. അവരത്രയും സത്യസന്ധമായിട്ടാ കാര്യങ്ങൾ പറയുള്ളൂ. ജൂട്ടാസ്ഥാൻ്റെ പ്രധാനമന്ത്രി വരെ വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പ്രധാനമന്ത്രി പറഞ്ഞ തന്നെ എന്താ, അവിടുത്തെ മാധ്യമങ്ങൾ പൊളിയാണെന്നാ പറഞ്ഞത്. ഇന്ത്യൻ മാധ്യമങ്ങളൊക്കെ നുണ പറയുന്നേ, നിങ്ങളിങ്ങനെ നുണ പറഞ്ഞ് പ്രചരിപ്പിക്കരുത്. ഞങ്ങളുടെ മാധ്യമങ്ങൾ വളരെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ നുണേനെ മൊത്തം ഞങ്ങൾ പൊളിച്ചടക്കി. അത്രയും സത്യസന്ധവും നീതി പുലർത്തുന്നതുമായ news മാത്രമാണ് ഞങ്ങൾ കൊടുക്കുള്ളൂ എന്നാ പറഞ്ഞത്. പിന്നെ അവിടുത്തെ ആളുകൾ ഇതുമാതിരത്തെ മണ്ടന്മാർ പറയുന്നത് കേൾക്കണോണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ അവർ പറയുള്ളൂ, അവർ മനസ്സിലാക്കുള്ളൂ. എന്തായാലും ജയ് ഹിന്ദ്, ഏഹ് ഭാരത് മാതാ കി ജയ്, india വിജയിക്കട്ടെ.